ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഇന്ത്യ സഖ്യം സംഘടിപ്പിക്കുന്ന റാലിക്കെതിരെ ബി ജെ പി. ജനാധിപത്യത്തെ രക്ഷപ്പെടുത്താനല്ല, മറിച്ച് കുടുംബത്തെ രക്ഷപ്പെടുത്താനും അഴിമതി മറച്ചുവെക്കാനും ആണ് റാലി എന്നാണ് വിമർശനം. കുടുംബത്തിന്റെ അർത്ഥം ബി ജെ പിക്ക് അറിയില്ലെന്ന് ഉദ്ധവ് താക്കറെ തിരിച്ചടിച്ചു. നിതിൻ അംബുജൻ ഇപ്പോൾ ചേരുന്നുണ്ട്. നിതിൻ, റാലിക്ക് തുടക്കമായിട്ടുണ്ടോ? മുതിർന്ന നേതാക്കൾ ഇതിനോടകം എത്തിക്കഴിഞ്ഞോ? നിതിൻ.
ഉന്മേഷ്, റാലി അല്പസമയത്തിനും തന്നെ ആരംഭിക്കും. മുതിർന്ന നേതാക്കളടക്കം ഇപ്പോൾ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വേദിയിൽ ഇപ്പോൾ പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബൃന്ദ കാരാട്ട് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെഹബൂബ മുഫ്തി എത്തിയിട്ടുണ്ട്. മറ്റ് ആം ആദ്മി പാർട്ടി നേതാക്കളടക്കം ഇപ്പോൾ വേദിയിലുണ്ട്. അല്പസമയത്തിന് തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ഇവിടേക്ക് എത്തും. സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ബൃന്ദ കാരാട്ടാണ് ഈ ഒരു പരിപാടിയിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മെഹബൂബ മുഫ്തിയും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് വൈകാതെ തന്നെ പത്തോ പതിനഞ്ചോ മിനിറ്റിനകം തന്നെ ഇപ്പോൾ ഈ റാലി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ശക്തമായ സന്ദേശം ഈ നേതാക്കളടക്കം ഇവിടെ അണിനിരന്നുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ നടപടി, അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തുടങ്ങിയ വിഷയങ്ങളടക്കമുള്ള പ്രതിഷേധം തന്നെയാണ് ഇവിടെ അറിയിക്കാൻ എത്തിയിരിക്കുന്നത്. എന്തായാലും നിരവധി പേർ ഈ ഒരു റാലിയിൽ പങ്കെടുക്കാനായി രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും, കശ്മീർ, പഞ്ചാബ് അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേർ ഇതിനകം തന്നെ രാംലീല മൈതാനത്ത് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷം പേർ ഈ പരിപാടിയിൽ എത്തുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ നൽകുന്ന വിവരം. ഇന്ന് രാവിലെ മുതൽ തന്നെ കനത്ത സുരക്ഷ അടക്കം ഒരുക്കിയിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ ഈ മഹാറാലിക്കെതിരെ ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. കുടുംബാധിപത്യത്തിനും അതോടൊപ്പം തന്നെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള റാലിയാണ്, അഴിമതിക്കാരെ അഴിമതിക്കാരുടെ റാലിയാണെന്നൊരു പ്രതികരണമാണ് ബി ജെ പിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതിന് ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളടക്കം മറുപടി നൽകുന്നുണ്ട്. അല്പസമയം തന്നെ സോംനാഥ് ഭാരതി, ആം ആദ്മി പാർട്ടി നേതാവ് വ്യക്തമാക്കിയത് ബി ജെ പിയുടെ അന്ത്യം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി തന്നെ കുറിക്കപ്പെട്ടു. അത്തരത്തിൽ മോദി സർക്കാരിനെ താഴെയിറക്കും വരെ ഈ പ്രക്ഷോഭം തുടരുമെന്ന ഒരു സന്ദേശമാണ് ഈ റാലിയിൽ നൽകാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിന് മുന്നോടിയായി പ്രതിപക്ഷ നിരയിലെ നേതാക്കളെ ഒരു വേദിയിൽ എത്തിക്കാൻ കഴിയുന്നത് സംബന്ധിച്ച് വലിയ ഒരു ആശ്വാസകരം തന്നെയാണ്. കാരണം പലയിടങ്ങളിലും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെയെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു കേന്ദ്ര ഏജൻസികളുടെ നടപടി സംബന്ധിച്ച ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നേതാക്കളെ അടക്കം ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ വേദിയിൽ വെച്ച് നേതാക്കളുടെ പ്രതികരണം അടക്കം ശ്രദ്ധേയമാണ്. കാരണം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അടക്കം ഈ കേന്ദ്ര ഏജൻസികളുടെ നടപടിക്കെതിരെ ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തായാലും അല്പസമയത്തിനും തന്നെ സുനിത കെജ്രിവാളും ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനും ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ജയറാം രമേശ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ ഓരോരുത്തരായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി,
എന്തായാലും അല്പസമയത്തിനും തന്നെ ഈ റാലി ആരംഭിക്കും. സി പി ഐ എമ്മിലെ ദീപാങ്കർ ഭട്ടാചാര്യയും ഇപ്പോൾ വേദിയിലെത്തിയിട്ടുണ്ട്. ഉന്മേഷ്.
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം ഇന്ത്യ സഖ്യത്തിന്റെ റാലിക്ക് ഡൽഹി രാംലീല മൈതാനത്ത് തുടക്കമാകും.